ഉണ്ട് ട്ടോ ഇവിടെ നമുക്ക്. പഴയ ഒരു കടയാണ് ഇത് അല്ലേ?
മേത്തർ ബസാർ എന്ന് പറഞ്ഞാൽ പഴയൊരു ബസാറാ.
പഴയ ബസാറാണ്. ഓക്കെ.
പണ്ട് യഹൂദന്മാരെ ഏരിയ ആയിരുന്നത്.
യഹൂദരാ?
ആ, പണ്ട് യഹൂദന്മാരെ ഏരിയ ആയിരുന്നത്.
ഓ, ഈ സ്റ്റോറി.
ഇത് അവിടുന്ന് മേത്തർ എന്ന് പറഞ്ഞൊരു ആ, ആ പുള്ളി വാങ്ങിച്ചതാണ് ഇതെല്ലാം, ഈ സ്ഥലമെല്ലാം.
ആ ആ ഓ ആ ആ ആ ഓക്കെ.
യഹൂദന്മാരെല്ലാം പോയല്ലോ അവിടെ നിന്ന്, ഇസ്രായേലിലോട്ട് പോയല്ലോ. അങ്ങനെ ഒരു ചരിത്രം കൂടി ഉണ്ട് ഇതിന്.
ആണല്ലേ? അയ്യോ, എനിക്കൊന്ന് പറഞ്ഞുതരാം. എനിക്ക് ഇതിന്റെ കഥകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മള്
യഹൂദ പള്ളിയാണ് നമ്മുടെ നേരെ ഫ്രണ്ടിൽ കാണുന്നത്.
ഇത് ആ അപ്പുറത്തല്ലേ?
ഈ കാണുന്നത് ഇവിടെ നിന്ന്
ആ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ എറണാകുളം <coughs> മേത്തർ ബസാർ എന്ന് പറയുമ്പോ നമ്മുടെ ഓർമ്മയിൽ വരുന്നത് ഓ കുറെ സാധനങ്ങൾ കിട്ടും, കുറെ കടകളുണ്ട് എന്നുള്ള ഒറ്റ
ആ, അതാണ് പഴയ തട്ടിട്ട ഇത്, പഴയ വീടുകളായിരുന്നു ഇതെല്ലാം.
ഇതല്ല. ഓ ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ അടുത്തത് പരിചയപ്പെടുത്തുന്നത് ഒരു പാത്രക്കടയാണ്.
എടാ പക്ഷേ
ഇപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കാറുണ്ട്. ഇപ്പൊ ചിലപ്പോ ആ, എന്താണ് ഒരു റിലേഷൻഷിപ്പിലൊക്കെ ആയി ചിലപ്പോ നിങ്ങൾക്ക് പെട്ടെന്ന് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു പ്രശ്നം വന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ വീട് മാറി, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ചിലപ്പോ നമുക്ക് ഈ പാത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രാധാന്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു അവസരത്തിലാണ് ഞാൻ നിങ്ങൾ ഈ ഒരു ഷോപ്പ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ മേത്തർ ബസാറിൽ തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ നേരത്തെ കാണിച്ച ആ ഡോൾസിന്റെ ഒക്കെ ഷോപ്പിന് തൊട്ടിപ്പുറത്തായിട്ട് തന്നെയാണ് ഈ ഒരു ഷോപ്പ് വന്നത്. ഇവിടെ കേറി കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞ ഗൈസ് ഞാൻ ഞെട്ടിപ്പോയത്. കാരണം വേറൊന്നുമല്ല, ബിരിയാണി വെക്കണ ചെമ്പ് വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ ആഹ് ഇത് ഏർ ഇത് മാത്രല്ല കേട്ടോ, നമുക്ക് വീട്ടിലേക്ക് ഇപ്പൊ അടുക്കളയിലോട്ട് വേണ്ട ഒട്ടുമിക്ക സാധനം, കത്തി, അതുപോലെ തന്നെ മുട്ട ബീറ്റ് ചെയ്യുന്ന സാധനങ്ങള്, പിന്നെ അതുപോലെ തന്നെ കഞ്ഞിക്കലം, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ തവിയില്ലേ, കയ്യില് കയ്യില് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ബ്രോഡ്വേന്റെ അകത്തേക്ക് കയറുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒരുപാട് കടകൾ നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇതും കൂടെ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഫുഡ് കഴിക്കുന്ന പ്ലേറ്റ്, പിന്നെ അതുപോലെ തന്നെ ദേ ഇതുണ്ടോ നമ്മുടെ പാൻ, അങ്ങനത്തെ, അതുപോലെ തന്നെ ദേ ഇതിനെന്തായിരുന്നു പേര് പറഞ്ഞേ, വേറെന്താ പറയല്ലേ ഇതിന്? ഏഹ് ചൂടാറപ്പറ്റി. Okay, thermal cooker. Okay, നമ്മൾ ഈ മറ്റേ കഞ്ഞിയൊക്കെ നമ്മള് ആ, ഒന്ന് ചൂടാക്കിയ ശേഷം ഇങ്ങനെ ഇറക്കി വെക്കത്തില്ലേ, എന്താ പേര് പറയോ, ഞാൻ മറന്നുപോയി ഗൈസ്. Thermal cooker. Okay, ആ സംഭവം. ഇതിന്റെ പേര്, ഇതിന്റെ ആ അതാണ് റൈസ് കുക്കർ. അതാണ് ഞാൻ ചോദിച്ചത്. ആ, ഞങ്ങള് അതന്നെ ചോറിറക്കി വെക്കുന്ന സംഭവം. ചോറിറക്കി, ആ അതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ റൈസ് കുക്കർ. വേറൊരു പാ- പേരും കൂടെ ഉണ്ടേ, അതാണ് കേട്ടോ, അതൊന്നും വിചാരിക്കല്ലേ. <laughs> പിന്നെ അതുപോലെ തന്നെ ദേ ഓണത്തിന് ഏറ്റവും കൂടുതൽ വേണ്ട സാധനമാണ് ദേ ഈ കാണുന്ന കിണ്ണം. കിണ്ണമല്ലേ ഇതിനെന്താ പറയുക? ഉരുളി. അത് തന്നെ, ഉരുളിയിൽ നമ്മൾ പായസം ഉണ്ടാക്കും. ഏ? ഇൻഡാലിയത്തിന്റെ ആ, ഉരുളിയാണിത്. ഓക്കെ, ഞാന് പേരൊക്കെ അറിയാം പക്ഷെ മറന്നുപോയി ഗൈസ്, അതാണ്. ആ, ഇതിന്റെ ചെറുത് തൊട്ട് വലുത് വരെ ഉണ്ട്. കണ്ടാ, എന്റെ വീട്ടിലെ ഏറ്റവും വലുതാണ് ട്ടോ, ഇതിനേക്കാളും വലുതാണ് എന്റെ വീട്ടിലിരിക്കണത്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ദേ ഇവിടെ ആയിട്ട് നമുക്ക് കലമുണ്ട്, വലിയ കലമൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, വലിയ കലം ഏത് സൈസിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, അത്രയും വലിയ കലമൊക്കെ ഉണ്ട്. ഓക്കെ, ഒരു പഴയ കടയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ടാ തട്ടുംപുറമൊക്കെ എന്ത് രസം. തട്ടുംപുറം മച്ചൊന്ന് തന്നെയല്ലേ? ആ എന്തേലും ആവട്ടെ, സംഭവം അത് തന്നെയല്ല. ഇതെല്ലാം ഒരു ഓർമ്മയാകാൻ പോവാ. കാരണം നമ്മുടെ ബ്രോഡ്വേ ഞാൻ പറഞ്ഞ പോലെ തന്നെ അങ്ങോട്ടേക്ക് മാറ്റാണെന്ന് പറഞ്ഞു, പുതിയ ബിൽഡിങ് പണിയണേന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതുകൊണ്ടിട്ട് ഈ കടകളൊക്കെ മേ ബി അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യോ? നമ്മളിവിടെ പുതിയൊരു ബിൽഡിങ് പണിയണില്ലേ നമ്മുടെ ആ പച്ച മാർക്കറ്റിന്റെ അവിടെ ആയിട്ട്?
മാർക്കറ്റ് ഇത് മാർക്കറ്റാണ്, ഇത് മേത്തർ ബസാറാണ്.
അല്ല, നമ്മൾ മറ്റേ പറഞ്ഞ അതല്ല, ഇവിടെ നിന്ന് അങ്ങ് അറ്റത്താ. ആ അവിടെ ഒരു പുതിയ ബിൽഡിങ് പണിയണില്ലേ, ഇനി അങ്ങോട്ടേക്കാണ് മാറ്റണേന്ന് പറഞ്ഞാ മാറ്റുള്ള ഇത് ഇതൊക്കെ ഇവിടെ തന്നെ ഇരിക്കുമല്ലേ? ആ മാർക്കറ്റ് മാത്രം അങ്ങോട്ട് മാറണ.
മാർക്കറ്റ്
ഓ ഭാഗ്യോട്ടാ, അല്ലെങ്കിൽ ഈ കടകളൊക്കെ നമുക്ക് അതാണ് നല്ല പഴയ കട. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അടുത്ത കടയിലേക്ക് പോവാം. അപ്പൊ അതെ, പുട്ടുകുറ്റി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഉരുളി ഉണ്ട്, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതുണ്ടോ നമ്മുടെ പാൻ, ആ ഇതിന്റെ പൊക്കത്തും ഉണ്ട് കേട്ടാ. ദേ അതിന്റെ മുകളിലൊക്കെ ഉണ്ട് സാധനങ്ങള്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ടൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണത് മാത്രമേ ഉള്ളൂ, കാരണം കുറെ ആയി കഴിഞ്ഞാൽ ലെങ്ത് കൂടി പോരാ. Hello everyone, it's me Lichuzz Kochikari Achayathi. അപ്പൊ നമ്മളുടെ മേത്തർ ബസാറിലെ രണ്ടാമത്തെ വീഡിയോയാണിത്. നമ്മൾ ഓരോ എപ്പിസോഡ് സോറി ഓരോ എപ്പിസോഡായിട്ടാണ് നമ്മൾ ഇടുന്നത്, കാരണം അല്ലെ കുറച്ച് ലെങ്ത് ആയി പോകട്ടെ എല്ലാ കടകളും കാണിക്കുമ്പോ. അപ്പൊ ഇപ്പൊ അടുത്ത ഞാൻ നിങ്ങൾ കാണിക്കണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് നമ്മുടെ അടുക്കളയിലോട്ട് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സാധനമാണ് ഈ പാത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ നമ്മള് എന്താണ് പെട്ടെന്നൊന്ന് ഒളിച്ചോടി പോയി, അല്ലെങ്കിൽ നമുക്കൊന്ന് വീട് മാറണം, അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് നമുക്ക് അടുക്കളയിലോട്ട് പാത്രങ്ങൾ വേണമല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ഒരു അവസരത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സാധനം ആയതുകൊണ്ടിട്ടാണ് ഞാൻ ഇതില് ഈ വീഡിയോയിൽ ഇതും കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇതുണ്ട്, ഇത് കുറെ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ, ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ട്, ഇഡ്ഡലി ചെമ്പുണ്ട്. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചെന്ന് പറഞ്ഞത് ഇതാണ് ബിരിയാണി ചെമ്പ് അല്ലേ ഏട്ടാ? ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതാണ് ഈ ഷോപ്പിന്റെ ഓണർ എന്ന് പറയുന്നത്. ചേട്ടന്റെ പേരൊന്ന് പറയട്ടാ.
എൻ്റെ പേര് Justin, Justin P Thampi.
Justin, Justin P Thampi. Okay okay, ഇത് കടയുടെ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
വാതമ്പി. ഇവിടെ നമുക്ക് ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്.
ആ
നമുക്ക് ന്യായമായ റേറ്റിൽ സാധനങ്ങൾ ആളുകൾക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
അധികം ആളുകൾക്ക് അറിയില്ല ഇത് ഹോൾസെയിൽ ബസാർ ആയതുകൊണ്ട് ഇങ്ങോട്ട് കയറി വരാറില്ല.
ആ അതാണ് സത്യമാണ്. അതെനിക്ക് ഞാനും ഇപ്പൊ മേത്തർ ബസാറിലേക്ക് കയറുമ്പോഴത്തേക്ക് എല്ലാരും വിചാരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഹോൾസെയിൽ ആയിട്ടാണ് കൊടുക്കുന്നത്. പക്ഷെ എനിക്കൊന്ന് രണ്ട് മൂന്ന് കടകളെ ഉണ്ടാവുള്ളൂ ഒരിക്കലും മേ ബി ഇങ്ങനെ റീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നത്. അപ്പൊ ഗൈസ്, ഈ ഒരു ഷോപ്പിൽ നമുക്ക് ഹോൾസെയിലും ഒരുപോലെ തന്നെ റീറ്റെയിലും നമുക്ക് അവൈലബിൾ ആണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ എങ്ങനെയാണ്?
ബാക്കി ഇങ്ങനെ ഉരുളികളെല്ലാം ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ,
അഞ്ചായിരത്തിൻ്റെ ഉരുളികൾ, ഈ കാറ്ററിംഗ് ആവശ്യത്തിനുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓക്കെ,
പിന്നെ അതുപോലെ കുക്കർ ഐറ്റംസ്, അന്നയുടെ ഐറ്റം, ബിരിയാണി പോട്ട്, അങ്ങനെ ഐറ്റംസ്.
ആ ആ ആ okay, rice cooker.
ആ
Okay okay. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പാത്രങ്ങൾ മാത്രമല്ല, നമ്മുടെ തവി, അതുപോലെ തന്നെ കയ്യില് കാര്യങ്ങള് എല്ലാം സ്റ്റാൻഡുകളൊക്കെ നമുക്ക് എന്ന് പറഞ്ഞാല് ഒരു അടുക്കളയിലോട്ട് വേണ്ട സാധനങ്ങൾ കംപ്ലീറ്റ് ഇവിടെ നിന്ന് തന്നെ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം എന്നുള്ളതാണ് കേട്ടോ.
സ്പൂൺ, സ്റ്റാൻഡുകൾ.
അപ്പൊ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതിന്റെയൊക്കെ റേറ്റ് ഒക്കെ ഇതൊക്കെ എങ്ങനെയാണ് ഏട്ടാ റേറ്റ് ഒന്ന് പറഞ്ഞുതരാമോ?
പത്ത് ഇത് അപ്പൊ നമുക്കിനി ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് പെട്ടെന്ന് ഇപ്പൊ ഒരു വീടൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തായാലും നമ്മൾ നേരത്തെ യൂസ് ചെയ്ത പാത്രങ്ങൾ ചിലപ്പോ ചിലർ യൂസ് ചെയ്തെന്ന് പറഞ്ഞ വരില്ല. അപ്പൊ പുതിയ നമ്മൾ വാങ്ങിക്കേണ്ടി വരുമല്ലോ. അപ്പൊ ആ, അതുകൊണ്ടിട്ടാണ് ട്ടോ ഞാൻ ചോദിച്ചത്.
ആ
ഓക്കെ, അപ്പൊ ഇത് എങ്ങനെയാണ് ഇപ്പൊ നമുക്ക് കാറ്ററിംഗ് സർവീസ് അങ്ങനെയൊക്കെ തുടങ്ങുന്നവരൊക്കെ ഉണ്ടല്ലോ, അത്തരത്തിലുള്ള ആളുകൾ ഇങ്ങോട്ട് വരാറുണ്ടല്ലോ.
ആവശ്യം വരും ഇതൊക്കെ. ആ വരാറുണ്ട്.
ഓക്കെ, അപ്പോ ആ ഓക്കെ, അറേഞ്ച് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇത് പിന്നെ എല്ലാ സൈസുകളും ഉണ്ട്, ഇതിന്റെ വലുതെല്ലാം ഉണ്ട്. അത് ഗോഡൗണിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ ഇതാകുമ്പോൾ ആ വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇവിടെ മാത്രല്ല സ്റ്റോക്ക്, നമുക്ക് വേറെ ഗോഡ ഓക്കെ ഓക്കെ
ഇതൊക്കെ ആകുമ്പോൾ ഒരു നാലായിരം രൂപ അടുത്ത് വരും ഈ സൈസിന്.
നാലായിരം രൂപ അല്ലേ? ഓക്കെ, ഇത് സൈസ് ആണ് പത്തേ വെയിറ്റ് ആണ് ഇതേക്കണത്.
അല്ല, അത് വെയിറ്റ് എഴുതിയിരിക്കണേ പത്തേ മുന്നൂറ്റി ഇരുപത് അതിന്റെ വെയിറ്റ്.
ഓക്കെ, ഇതിന്റെ വെയിറ്റ് അല്ലേ?
ആ
ഓക്കെ ഓക്കെ, നാലായിരത്തി സം കറക്റ്റ് വരും.
ആ നാലായിരത്തി ഇരുന്നൂറ് രൂപ കറക്റ്റ് വരും വില.
ഓക്കെ ഓക്കെ, ആ ഓ ഇത് എത്ര പേർക്ക് കഴിക്കാൻ പറ്റും?
അതുപോലെ ഇതാണെങ്കിൽ വലിയ ഇഡ്ഡലി പാത്രമാണത്, നൂറ് രൂപയുടെ.
ഇതിൽ ഉണ്ടാക്കാൻ പറ്റും?
നൂറ് ഇഡ്ഡലി ഒരു ട്രിപ്പ് ഉണ്ടാക്കാം.
നൂറ് ഇഡ്ഡലി അല്ലേ? ഓക്കെ ഓക്കെ,
ഇത് പതിനൊന്നേ തൊള്ളായിരത്തി രൂപയാണ് വെയിറ്റ് വരുന്നത്. ഒരു ആറായിരം രൂപ അടുത്ത് ഏകദേശം വെയിറ്റ് വില വരും.
റേറ്റ് വന്നത് വില വരുന്നല്ലേ? ഓക്കെ ഓക്കെ, അതിന്റെ അച്ചും കാര്യങ്ങളാണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ അത് തട്ടുകളാണല്ലേ?
അങ്ങനെ ഒരു ഐറ്റംസ്. ആ അതിനകത്തുള്ള തട്ടുകൾ അതൊക്കെ, അതിനകത്ത് പോലെ തട്ടുകളുണ്ട്.
Okay okay ഓക്കെ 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 ആ okay, non stick non stick pan, നമ്മുടെ അപ്പച്ചട്ടി അല്ലേ?
പിന്നെ അതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പച്ചട്ടിയാണ്. ഇതൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറ് എം ആർ പി വരുന്നതാണ്.
അപ്പച്ചട്ടിയൊക്കെ ഉണ്ട്.
നമുക്കിവിടെ ഹോൾസെയിൽ ആകുമ്പോൾ ഒരു അറുന്നൂറ് രൂപ ഒക്കെ റേറ്റ് വരുന്നുള്ളൂ.
ആ ആണോ? അത്ര ഉള്ളോ? ശ്ശോ, ഞാനന്ന് അമ്മയായിട്ട് വരാട്ടെ ഇങ്ങോട്ട്. <laughs> കാരണം ഞങ്ങളെന്നൊക്കെ പറഞ്ഞാ നമ്മള് മലയാളികൾ എന്ന് പറഞ്ഞാൽ എവിടെ ഓഫർ കിട്ടും അവിടെയാണ് നമ്മൾ എപ്പോഴും കയറി ചെല്ലുന്നത്. അപ്പൊ
പിന്നെ സ്റ്റീൽ കലങ്ങളും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ, ഇതൊക്കെ നമുക്ക് പെട്ടെന്നൊരു പാല് കാച്ചലൊക്കെ വന്നു കഴിഞ്ഞാല് എടുക്കാൻ പറ്റിയ പോലത്തെ പാത്രങ്ങളാണ് ട്ടോ. ഇതുപോലെ തന്നെ ഇതുണ്ടോ, മുട്ടയൊക്കെ ബീറ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അരിപ്പ കയ്യിലുണ്ട്, കുഞ്ഞു കുഞ്ഞു കപ്പ് എല്ലാം നമുക്ക് അവിടെ അവൈലബിൾ ആണ്.
പിന്നെ കുക്കറുകൾ, ഈ ജാക്സന്റെ കുക്കർ ഇപ്പൊ ഓണായിട്ടൊരു ഓഫർ ഉണ്ട്, അഞ്ചെടുത്ത മൂ മൂന്ന് ഫ്രീ.
ഓക്കെ, ചാക്സന്റെ കുക്കർ. ആ ആ
അഞ്ചിന്റെ കുക്കർ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ മൂന്നിന്റെ ആ ഫൈവ് ലിറ്റർ എടുത്തു കഴിഞ്ഞാൽ three litre free,
അഞ്ചിന്റെ കുക്കർ, അഞ്ചിന്റെ ലിറ്റർ. ഓക്കെ, അഞ്ച് ലിറ്ററിന്റെ കുക്കർ എടുത്തു കഴിഞ്ഞാല് ഒരെണ്ണം free, three litre free. Oh okay okay, അത് കൊള്ളാട്ടാ.
അങ്ങനെ ഒരു ഓഫർ ഉണ്ട്.
ആ ആ ആ
പിന്നെ ഇങ്ങനെയുള്ള മോഡൽ ഈ നോൺ സ്റ്റിക്കിന്റെ ബിരിയാണി പോട്ടുകൾ,
നോൺ സ്റ്റിക്കിന്റെ. ആ okay okay, rice cooker.
ഈ ആ റൈസ് കുക്കർ, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം.
Okay, ആ ആ ഇൻഡാലിയത്തിന്റെ ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇങ്ങനത്തെ ഉരുളികൾ ഇൻഡാലിയത്തിന്റെ, ഇതൊക്കെ കിലോ ഒരു ത്രീ ഫിഫ്റ്റി ആ ത്രീ എയ്റ്റി ഒക്കെ റേറ്റ് വരും ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട്.
ത്രീ ഫിഫ്റ്റി അല്ലേ? ആ ഓക്കെ ഓക്കെ, ഇത് ഇൻഡാലിയത്തിന്റെ അല്ലേ?
ആ ഇൻഡാലിയത്തിന്റെ.
ഓക്കെ ഓക്കെ, ഇത് നമ്മുടെ മറ്റേ ദോശക്കല്ലാണോ?
ആ അത് മറ്റേ ഹോട്ടലുകാരും ആ ഈ തട്ടുകടക്കാരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ, ഹോട്ടലുകാർക്ക് വേണ്ടിയിട്ടല്ലേ ഉപയോഗിക്കുന്ന. Okay okay,
gas stove അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ട ഒരു വിധം എല്ലാം ഉണ്ട്.
ഗ്യാസ് സ്റ്റവ് ഉണ്ടോ?
അവിടെ ഇരിക്കുന്നു, പുറത്തിരിക്കുന്നു കാണിച്ചു
അപ്പൊ ഗൈസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു മാറ്റമില്ല, കാരണം ഒരു അടുക്കളയിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടാ.
കണ്ടാ. ഗ്യാസ് സ്റ്റവ്, ഗ്യാസ് സ്റ്റവ് ഉണ്ട്, ഗ്ലാസ് സ്റ്റാൻഡ് അങ്ങനെയുള്ള.
ഓക്കെ, ഗ്യാസ് സ്റ്റവ് ഒക്കെ ഇരിക്കണം കേട്ടോ, സ്റ്റൗ. പിന്നെ അതെ അരിപ്പക്കൈയിലൊക്കെ വലിയ അരിപ്പക്കൈയില് മറ്റേ കാറ്ററിംഗുകാരൊക്കെ യൂസ് ചെയ്യുന്ന അരിപ്പക്കൈയിലുണ്ട്, ചെറിയ അരിപ്പക്കൈയിലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ആ കാറ്ററിംഗ് കാര്യം
പിന്നെ അത് കൂടാതെ നമുക്ക് ഇവിടെ കലം, കഞ്ഞിക്കലമൊക്കെ ഇല്ലേ, അതെല്ലാം അവൈലബിൾ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത് കഞ്ഞിക്കലമൊക്കെ?
അതൊക്കെ കിലോ വില അനുസരിച്ച് kilo four fifty five hundred ഒക്കെ കിലോ വരും.
kilo
അങ്ങനെ സ്റ്റീലിന്റെ, അലൂമിനിയത്തിന്റെ ഉണ്ട്.
ഇതൊക്കെ വരുന്നത് അല്ലേ? ആ അലൂമിനിയത്തിന്റെ ഉണ്ട്. ഇത് സ്റ്റീലാണ്. ഓക്കെ,
ആ സ്റ്റീല്.
ഇതിന് പാല് കൊണ്ടുവന്ന ഓ അതുവരെ ഉണ്ട് ട്ടോ ഇവിടെ.
ആ
ദേ അത് നോക്ക്. പണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ഓർമ്മയായിട്ടാണ് മാറുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് മറ്റേ എം ഐ ടിയിലൊക്കെ ആൾക്കാര് പാല് കൊണ്ടുവന്നെ വെച്ച് കെട്ടിക്കൊണ്ടുവന്നതേ.
അതെ, എല്ലായിടത്തും ഉണ്ടായിരുന്നു. അതെ അതെ, വെച്ച് കെട്ടിയിട്ട് കൊണ്ടുപോകണം.
ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റേ പാൽ കവറില് ആയി ഇപ്പൊ എല്ലാം. ബോട്ടിൽ വരെ കിട്ടി തുടങ്ങി ഇപ്പൊ കടകളിലൊക്കെ.
പിന്നെ ഇങ്ങനത്തെ സ്റ്റീലിന്റെ പോണികൾ അതുപോലെ കണ്ട അങ്ങനെ വലിയ വലിയ പോണികൾ കാറ്ററിംഗുകാർക്കൊക്കെ.
ഏതാട്ടാ? ആ ഓക്കെ ഓക്കെ, ഇതല്ലേ ഇത് കാറ്ററിംഗുകാർക്ക്.
ആ
ഓക്കെ ഓക്കെ, അല്ല കാറ്ററിംഗുകാർക്ക് മാത്രല്ല കേട്ടോ ഇവിടെ ഉദ്ദേശിച്ചത്, എല്ലാ ഫാമിലി ആയിട്ടാണെന്നുണ്ടെങ്കിലും വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
ഫാമിലീസാണ് കൂടുതൽ ലാഭം ഇവിടെ ശരിക്കും.
ഓക്കെ ഓക്കെ, വരും.
ഫാമിലീസിന് ഇവിടെ വരുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്ക് കിട്ടും അവർക്ക്.
ആ ആ ആ പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, എല്ലാ സാധനങ്ങളും ഒട്ടുമിക്ക എന്ന് പറഞ്ഞാൽ അടുക്കളയിലോട്ടുണ്ട് എല്ലാ സാധനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ചെറിയ ഇഡ്ഡലി പാത്രങ്ങൾ ഇങ്ങനെയൊക്കെ.
ആ ആ ആ ഓക്കെ, പിന്നെ കയ്യിലൊക്കെ ഉണ്ട് കണ്ടോ. ഓക്കെ, പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അലൂമിനിയത്തിന്റെ കലം ഉണ്ടോ, വലിയ കലം.
ആ കയറി കലങ്ങൾ
ഇത് എത്രയായിരിക്കും ചേട്ടാ ഇത്? ഇതൊക്കെ അഞ്ച് കിലോ അരി അല്ലേ?
അതിലൊക്കെ ഒരു അഞ്ച് കിലോ അരി വെക്കാവുന്ന കലം. ആ
ഓക്കെ, ഏറ്റവും വലിയ തീർന്നിരിക്കണ.
ഓണായിട്ട് കുറച്ച് സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്, ഇനി വന്നിട്ട് വേണം.
ഓക്കെ, അല്ല എന്തായാലും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണല്ലോ.
ആ അതെ, എപ്പോഴും കിട്ടും.
ഓക്കെ, ഇൻ കേസ് വരുവാണെന്നുണ്ടെങ്കിൽ ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. പിന്നെ കഞ്ഞി വാർക്കുന്ന പാത്രം ഒക്കെ ഉണ്ട് ട്ടോ ഇവിടെ നമുക്ക്. പഴയ ഒരു കടയാണ് ഇത് അല്ലേ?
മേത്തർ ബസാർ എന്ന് പറഞ്ഞാൽ പഴയൊരു ബസാറാ.
പഴയ ബസാറാണ്. <laughs> ഓക്കെ, യഹൂദരാ?
പണ്ട് യഹൂദന്മാരുടെ ഏരിയ ആയിരുന്നത്. ആ പണ്ട് യഹൂദന്മാരുടെ ഏരിയ ആയിരുന്നത്.
ഓ ഈ സ്റ്റോറി.
ഇത് അവിടുന്ന് മേത്തർ എന്ന് പറഞ്ഞൊരു ആ, ആ പുള്ളി വാങ്ങിച്ചതാണ് ഇതെല്ലാം, ഈ സ്ഥലമെല്ലാം.
ആ ആ ഓ ആ ആ ആ ഓക്കെ.
യഹൂദന്മാരെല്ലാം പോയല്ലോ അവിടുന്ന്, ഇസ്രയേലിലോട്ട് പോയല്ലോ. അങ്ങനെ ഒരു ചരിത്രം കൂടി ഉണ്ട് ഇതിന്.
ആണല്ലേ? അയ്യോ എനിക്കൊന്ന് പറഞ്ഞുതരാം, എനിക്ക് ഇതിന്റെ കഥകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മള്
യഹൂദ പള്ളിയാണ് നമ്മുടെ നേരെ ഫ്രണ്ടിൽ കാണുന്നത്.
ഇത് ആ അപ്പുറത്തല്ലേ?
ഈ കാണുന്നത് ഇവിടെ നിന്ന്
ആ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ മേത്തർ ബസാർ എന്ന് പറയുമ്പോ നമ്മുടെ ഓർമ്മയിൽ വരുന്നത് ഓ കുറെ സാധനങ്ങൾ കിട്ടും, കുറെ കടകളുണ്ട് എന്നുള്ള ഒറ്റ
ആ അതാണ് പഴയ തട്ടിട്ട ഇത്, പഴയ വീടുകളായിരുന്നു ഇതെല്ലാം.
ഇതല്ല. ഓ ഓക്കെ ഓക്കെ, ആ ആ ആ ആ ഇതിങ്ങനെ തന്നെ ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യത്തില്ലല്ലോ മറ്റു പുതിയ ഇതൊക്കെ ഇവിടെ തന്നെ അങ്ങനെ തന്നെ ഉണ്ടാവും അല്ലെ മേത്തർ ബസാർ.
മരത്തിന്റെ തട്ട് കണ്ടോ? ഇല്ല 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 ഇല്ല, ഇതിവിടെ തന്നെ
ഓക്കെ, ആകെ മാർക്കറ്റ് മാത്രമാണ് മാറുന്നത് അല്ലേ?
മാറണം.
ഓക്കെ, എന്തായാലും ആ പഴമ ഇങ്ങനെ തന്നെ നിലനിർത്താൻ പറ്റുന്ന തന്നെ വലിയൊരു കാര്യമാണ്.
നിലനിർത്തി. എൻ്റെ ഫാദറായിട്ട് തുടങ്ങിയിട്ടുള്ള ഷോപ്പാണിത്.
ഷോപ്പാണ്.
ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദറായിട്ട് ഇവിടെ ഉള്ളതാണ് ബിസിനസ്സായിട്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, കൊള്ളാട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അകത്തേക്ക് കയറിയപ്പോ ഒരു വിന്റേജ് ഒക്കെ ഒരു പഴയ ഒരു എവർഗ്രീൻ ഒക്കെയാണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മ വന്നത്.
അതെ
കാരണം ഇപ്പന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ വീടൊന്നും ഇല്ല സത്യത്തില്. മച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. ഇത് കണ്ടേ പഴയ ആ ഡോറും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ, ജനാല അടിപൊളി.
അതെ
പിന്നെ ചെങ്കല്ല് എന്താ?
വേറെ വ്യത്യാസമുണ്ട്.
ഓ യെസ്, ആകെ അപ്ഡേറ്റഡ് ആയിരിക്കുന്നത് ക്യാമറ മാത്രമാണ്.
<laughs>
അയ്യോ ചെങ്കല്ലൊക്കെ വെച്ച് നിർമ്മിച്ചേക്കണ അതെന്താ പൊട്ടല് അവിടെ വീണേക്കുന്നത്
അതെ, പഴയ അതിന്റെ മുകളിലോട്ട് നമുക്ക് സ്റ്റോക്ക് ചെയ്യാം സാധനം.
ആണോ? ഇതിന് പൊക്കത്തേക്കല്ലേ?
ഉം.
ആ ഓക്കെ ഓക്കെ, ആ,
ഞാൻ കേറിപ്പോയിട്ട് അങ്ങോട്ട് അതാണ് ആ ഡോർ ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല അങ്ങനെ തട്ടുണ്ടെന്നുള്ളത്.
ഞാൻ ആദ്യമായിട്ടാണ് ചേട്ടാ, കാരണം ഇത്രയും കൊല്ലം ഞാൻ ഇവിടെ ജീവിച്ചിട്ട് മേത്തർ ബസാറിന്റെ പിന്നിൽ ഇങ്ങനത്തെ ഒരു കഥയുണ്ടെന്നുള്ളത് എനിക്കറിയില്ല.
അറിയില്ല.
ഇല്ലില്ല, എനിക്കറിയില്ല.
അത് ശരി.
അതാണ് ഞാൻ ചേട്ടൻ പറഞ്ഞപ്പോ ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ ഞാൻ കേട്ടത്. ഇതുപോലത്തെ കഥകൾ ഇനിയുണ്ട്. അയ്യോ, ഇതാണ് ആ പള്ളി എന്ന് പറഞ്ഞത്.
പിന്നെ ഇവിടെ ക്രിസ്മസിനാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്.
ഏ, യഹൂദന്മാരുടെ പള്ളി.
ഇവിടെ ക്രിസ്മസിന്റെ സമയത്താണ് ഏറ്റവും കൂടുതൽ തിരക്ക് വരിക, റഷ്.
ഓക്കെ, തിരക്ക് വരുന്നത്. ആ ആ ഓക്കെ ഓക്കെ.
ഈ റോഡിൽ നടക്കാൻ പറ്റില്ല, അത്രയും റഷാവും.
ആ, ഞങ്ങള് വരാറുണ്ട് ഈ സമയത്തൊക്കെ, നല്ല തിരക്കായിരിക്കും ആ സമയത്ത്.
ആ
എന്താട്ടാ?
ഇങ്ങനത്തെ ബ്രാസിന്റെ ഐറ്റംസേ,
ആ ആ ഓക്കെ ഓക്കെ. ഇത് നമ്മുടെ ആ, ഇഡ്ഡലി, ഛെ, ഇഡ്ഡലി അല്ലേ, ഇടിയപ്പം.
ഇടിയപ്പം ഇടിയപ്പം ഇടിയപ്പം,
ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചാണ് ട്ടോ അത്.
അതിൽ ഫ്ലാസ്കുകളൊക്കെ ഉണ്ട്, കൊടുക്കാം.
ഓക്കെ, വിളക്കൊക്കെ ഉണ്ട് കേട്ടോ, വിളക്കുണ്ട്, പിന്നെ ഫ്ലാസ്ക് ഉണ്ട്, പിന്നെ ദേ കുഞ്ഞൊരു ഉരുളി ഉണ്ട് കേട്ടോ. ഉരുളി അല്ലല്ലോ, അതിനെ കിണ്ണ കിൺ
അതൊക്കെ ഓർഡർ അനുസരിച്ച്. ആ അല്ല, പിച്ചള ഡോറില്ല, അതിനൊരു സെവൻ തൗസൻഡ് ആ seven thousand rupees rate വരും.
പിച്ചളയുടെ. Okay, seven thousand rupee. Okay okay.
സംഗതി ചെറുതാണെങ്കിലും വെയിറ്റ് വരും അത്.
ആ, വെയിറ്റ് വരുമെന്ന്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെ ഇടക്കാണ് ദേ ഈ ചേട്ടൻ നമ്മുടെ അടുത്തൊരു കാര്യം പറഞ്ഞ, എന്തായിരുന്നു ചേട്ടാ ഒന്ന് പറയാവോ?
പഴയ അലുമിനിയം എടുക്കും, സ്റ്റീലെടുക്കും, ചെമ്പെടുക്കും, പിത്തളെടുക്കും.
ആ ആ ആ ഓക്കെ.
അതൊക്കെ
പഴയ ആ, ചെമ്പ്, പിച്ചള, അങ്ങനത്തെ സ്റ്റീല് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അത് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർ എടുക്കൂട്ടാ.
അതിന് പകരം പാത്രം പകരം പാത്രം.
ആ, പകരം പാത്രം തരുമല്ലോ ഇവിടെന്ന്. ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അപ്പൊ എന്തായാലും നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ പാത്രമോ അങ്ങനെ അല്ലെങ്കിൽ കാറ്ററിംഗ് സർവീസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എനിക്ക് കേട്ടതിൽ വെച്ചിട്ട് എനിക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഇനിയിപ്പോ അമ്മയായിട്ട് വരാൻ നോക്കണം, ഈ കാണുന്ന നോൺ സ്റ്റിക്ക് പാൻ മേടിക്കാനായിട്ട്. അപ്പോ കല്ലുംപുറം മെറ്റൽ സ്റ്റോഴ്സ് എന്നാണ് ട്ടോ ഈ ഒരു ഷോപ്പിന്റെ പേര്. ഓക്കെ, മേത്തർ ബസാറിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.